Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. പാർവതി ഡൈനിങ് ടേബിൾ തുടച്ചുകൊണ്ട് നിന്നപ്പോൾ പ്രഭാവതി അവിടേക്ക് വന്നിട്ട് പാർവതി കേൾക്കുന്ന രീതിയിൽ, പാർവതിയോട് സംസാരിക്കാത്ത രീതിയിൽ അവിടെ നിന്ന് പറയുകയാണ്. എന്ത് പറഞ്ഞിട്ട് എന്താ കാര്യം? പറയുമ്പോൾ കോടീശ്വരന്റെ ഭാര്യയാണ്. പക്ഷേ ഇതിലൊക്കെ എന്താ കാര്യം? ഇപ്പോഴും ഈ വീട്ടിലെ ഒരു വേലക്കാരിയായിട്ട് കഴിയാനാ ഇവളുടെ വിധി. എന്നിട്ട് പാർവതിയോട് പറയുന്നു, പാർവതി, ഇവിടെ ഈ ജോലികളൊക്കെ ചെയ്യാൻ ആവശ്യം പോലെ ജോലിക്കാരില്ലേ, പിന്നെ നീ എന്തിനാ ഈ ജോലിയൊക്കെ ചെയ്യുന്നത്? പാർവതി മനസ്സിൽ വിചാരിക്കുന്നു, എന്റെ അടുത്ത പദ്ധതി എന്താണെന്ന് അറിയാനുള്ള അടവുമായിട്ട് വന്നിരിക്കുകയാണ്. വീണ്ടും പ്രഭാവതി പാർവതിയോട് വന്ന് പറയുന്നു, പാർവതി, ഞാൻ ചോദിച്ചത് നീ കേട്ടില്ലേ? എന്തിനാ കൊച്ചേ നീ ഈ ജോലിയൊക്കെ ചെയ്യുന്നത്? പാർവതി പറയുന്നു, പ്രഭാവതിയമ്മേ, നിങ്ങളിപ്പോ ഈ ചോദ്യമൊക്കെ എന്നോട് ചോദിച്ചതിന്റെ ഉദ്ദേശശുദ്ധി മനസ്സിലാവുന്നുണ്ട് എനിക്ക്. ഇത് എന്നോടുള്ള അനുകമ്പ കൊണ്ട് ചോദിക്കുന്നതല്ല. ഞാൻ ഇവിടെ ഈ പണികൾ എടുക്കുന്നതിൽ നിങ്ങൾക്ക് സന്തോഷമല്ലാതെ മറ്റൊന്നുമില്ലെന്ന് എനിക്ക് നന്നായിട്ടറിയാം. ഇത് കേട്ട് പ്രഭാവതി പറയുന്നു, പാർവതി, നീ വെറുതെ എന്നെ തെറ്റിദ്ധരിച്ചിരിക്കുകയാണ്. എനിക്ക് നിങ്ങളെക്കുറിച്ച് ശരിയായ ധാരണകളെ ഉള്ളൂ പ്രഭാവതി അമ്മേ. നിങ്ങളിപ്പോ എന്റെ പിന്നാലെ നടന്ന് നയത്തിന് ഈ ചോദ്യങ്ങളൊക്കെ ചോദിക്കുന്നത് എന്റെ നാവിന് എന്തെങ്കിലും ഒന്ന് വീണ് കിട്ടാൻ വേണ്ടിയിട്ടാണെന്ന് എനിക്ക് നന്നായിട്ടറിയാം. അത് കിട്ടിയിട്ട് വേണം അത് വെച്ച് എനിക്കിട്ട് പണിയാൻ. ആ പുതിയ മനസ്സിൽ വെച്ചിരുന്നാ മതി, ഇങ്ങോട്ട് എടുക്കണ്ട. ഇനി ഒരിക്കലും നിങ്ങൾക്ക് എനിക്കെതിരെ ഒന്നും ചെയ്യാൻ സാധിക്കില്ല. ഞാനേ നിങ്ങളെ ഒരിക്കലും ഒറ്റ കൊടുക്കില്ല എന്ന് കരുതി നിങ്ങളെ ജയിക്കാനും ഞാൻ വിടില്ല. എന്നോട് സഹതപിക്കാനും എന്നെ ഉപദേശിക്കാനും നിൽക്കുന്ന നേരത്ത് നിങ്ങൾ നിങ്ങളുടെ മക്കളെ പോയി ഉപദേശിക്ക്. അവരുടെ ഭാര്യമാരോട് സ്നേഹത്തോടെയും ഐക്യത്തോടെയും പെരുമാറാൻ അവരെ പറഞ്ഞു പഠിപ്പിക്ക്. എന്നും അവരിങ്ങനെ കഴിഞ്ഞാൽ മതിയോ? അവർക്ക് അടുത്ത തലമുറ ഉണ്ടാവണ്ടേ? അവർക്ക് കുഞ്ഞുങ്ങൾ വേണ്ടേ? ആരൊക്കെ ഒന്ന് പറഞ്ഞു കൊടുക്ക്. അവർക്ക് കുഞ്ഞുങ്ങളുണ്ടായാൽ കാലങ്ങളായി നിങ്ങൾ മോഹിക്കുന്ന സ്വത്ത് നിങ്ങൾക്ക് അനുഭവിക്കാമല്ലോ. അതുകൊണ്ട് പ്രഭാവതിയമ്മ വെറുതെ എന്നെ ചുറ്റിപ്പറ്റി നടക്കാതെ ഞാൻ പറയുന്നത് ചെയ്യാൻ നോക്ക്. അത്രയും പറഞ്ഞ് പ്രഭാവതി അല്ല പാർവതി അവിടെ നിന്ന് പോയപ്പോൾ പ്രഭാവതി വളരെ ദേഷ്യത്തോടെ നിൽക്കുന്നു. പ്രഭാവതി ഇങ്ങനെ പറയുന്നു, എനിക്ക് സ്വത്തുക്കൾ മാത്രം അനുഭവിച്ചാ പോരടി, എന്നെ പലവട്ടം പരാജയപ്പെടുത്തിയതിനോട് എനിക്ക് പകരം വീട്ടണം. നിന്റെ അമ്മായിയമ്മ അനുഭവിച്ചതുപോലെ ഒരു വിധി നിനക്ക് ഞാൻ കുറിച്ചു വെച്ചിട്ടുണ്ടടി. ആ വിധി ഈ പ്രഭാവതിക്ക് നടപ്പിലാക്കണം. ഞാനത് നടപ്പിലാക്കിയിരിക്കും. പിന്നീട് കാണിക്കുന്നത് വിപിനിങ്ങനെ പുറത്ത് ഓരോ കാര്യങ്ങൾ ആലോചിച്ചപ്പോൾ ഒരു പുഞ്ചിരിയോടെ പല്ലവി വിപിന്റെ കണ്ണ് പൊത്തു കണ്ണു പൊത്തി. മാറങ്ങോട്ട്, മാറി നിൽക്ക് എന്ന ദേഷ്യത്തോടെ ആ കൈ തട്ടി മാറ്റിയിട്ട് വിപിൻ പല്ലവിയോട് പറയുന്നു, എന്താ സാർ എന്ത് പറ്റിയെന്ന് പല്ലവി ചോദിക്കുന്നു. ഒന്നും പറ്റിയില്ല എന്ന് വീണ്ടും ദേഷ്യത്തോടെ വിപിൻ പറഞ്ഞപ്പോൾ പല്ലവി പറയുന്ന മുഖം വാടിയിട്ടുണ്ട്, എന്തോ പറ്റിയിട്ടുണ്ട്, സാറിന് സുഖമില്ലേ, പനിയൊന്നും ഇല്ലല്ലോ എന്ന് തൊട്ടു നോക്കുന്നുണ്ട്. എന്നാൽ അതും കൈതട്ടി മാറ്റുകയാണ് വിപിൻ. എന്നിട്ട് വിപിൻ വളരെ ദേഷ്യത്തോടെ നിൽക്കുന്നു. പനിയില്ലല്ലോ, അപ്പോ തലവേദനയായിരിക്കും. തലവേദനയാണോ സാറേ? തലവേദനയാണെങ്കിൽ ഞാൻ ബാം എടുത്ത് പുരട്ടി തരാം. എന്റെ കൈ കൊണ്ട് സാറിന് ബാം പുരട്ടി തന്നാലേ സാറിന്റെ തലവേദന പമ്പ കിടക്കും. ഞാൻ ബാം എടുത്തിട്ട് വരട്ടെ.
ഇത് കേട്ട് ദേഷ്യത്തോടെ വിപിൻ പറയുന്നു, ബാമും വേണ്ട, ഒരു കുന്തം വേണ്ട, നീയാണ് എന്റെ തലവേദന. ഞാനോ? ഞാൻ എന്ത് ചെയ്തു എന്ന് പല്ലവി പറഞ്ഞപ്പോൾ വിപിൻ പറയുന്നു, ദേ പല്ലവി, എന്നെ കൊണ്ടൊന്ന് പറയിപ്പിക്കരുത്. നീ ഇവിടെ എന്തൊക്കെയാ കാണിക്കുന്നത്? പാല്, നട്ട്സ്, തേന്, പഞ്ചാമൃതം, അവളുടെ ഒരു മുരിങ്ങയ്ക്ക തോരനും. സാറേ, അതൊക്കെ ഞാൻ സാറിന് എന്താ തരുന്നതെന്ന് വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ടല്ലോ. ഇവിടുത്തെ സ്വത്തുക്കൾ നമുക്ക് വന്ന് ചേരണമെങ്കിൽ നമ്മൾ വെറുതെ ഇരുന്നാൽ പോരാ, സാറൊന്ന് ആക്റ്റീവ് ആവണം. ഇവിടെ നിൽക്കാതെ കേറിപ്പോടിയെന്ന് വളരെ ദേഷ്യത്തോടെ വിപിൻ വീണ്ടും പല്ലവിയോട് പറയുന്നു. നിന്നോട് പോവാനാ പറഞ്ഞത്, ഇനിയും നിന്റെ സംസാരം കേട്ടുകൊണ്ട് നിന്നാലേ എനിക്ക് ഭ്രാന്ത് പിടിക്കും എന്ന് വിപിൻ പറയുന്നുണ്ട്. ഇത് കേട്ടുകൊണ്ട് പ്രഭാവതി അവിടേക്ക് വരുന്നു. വീണ്ടും പല്ലവി വിപിനോട് പറയുന്നു, സാറേ, ഇത് വെറും നിസ്സാരമായ സ്വത്തല്ല. സ്വത്ത് എനിക്കിവിടുത്തെ സ്വത്തും വേണ്ട, ഒന്നും വേണ്ട, സ്വസ്ഥത കിട്ടിയാ മതി. രാത്രി ഇത് പറഞ്ഞ് പറഞ്ഞ് നേരെ വെളുപ്പിച്ചു. അത് കാരണം ഒരുപോലെ കണ്ണടയ്ക്കാൻ സാധിച്ചിട്ടില്ല. ഒന്ന് പോകുന്നുണ്ടോ സാറേ? പല്ലവിയാ പറയുന്നത്, ഈ സ്വത്ത് നമുക്ക് തന്നെ കിട്ടിയിരിക്കും. സാറിന്റെ ഈ താല്പര്യക്കുറവ് മാറ്റിയെടുക്കാനേ എനിക്കറിയാം. ഞാനൊന്ന് പറ്റുമെന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞ് പല്ലവി അകത്തേക്ക് പോയി. പല്ലവി അകത്തേക്ക് പോകുമ്പോൾ പ്രഭാവതി പല്ലവി കാണാതിരിക്കാൻ വേണ്ടി കതകിന്റെ ഭാഗത്ത് മറഞ്ഞു നിൽക്കുന്നു. പല്ലവി പോയതിനു ശേഷം പ്രഭാവതി വിപിന്റെ അടുത്തേക്ക് വന്നിട്ട് എന്താണ് ഇവിടെ ഒരു വഴക്കും ബഹളമെന്ന് ചോദിക്കുന്നു. നീ എന്തിനാ അവളോട് വഴക്കുണ്ടാക്കുന്നത്, എന്താ കാരണം എന്നൊക്കെ പല്ലവി പ്രഭാവതി ചോദിക്കുന്നുണ്ട്. എന്താ പ്രശ്നമെന്ന് അമ്മയോട് എങ്ങനെയാ പറയുന്നത് എന്ന് വിപിൻ പറഞ്ഞപ്പോൾ വീണ്ടും പ്രഭാവതി ചോദിക്കുന്നുണ്ട്, കാരണം എന്താണെന്ന്. കാരണമൊന്നുമില്ല, വെറുതെ ഒന്ന് എന്നെ വിപിൻ പറഞ്ഞപ്പോൾ പ്രഭാവതി പറയുന്നു, പറയാൻ മടിയാണെങ്കിൽ നീ പറയണ്ട, നിന്നെ ഞാനതിനെ നിർബന്ധിക്കുന്നില്ല. പക്ഷേ വിപിൻ, പല്ലവി പറഞ്ഞിട്ട് പോയതേ ഞാൻ കേട്ടു. അവളുടെ ആ വാശി നല്ലതാണ്, സ്വത്ത് നിങ്ങൾക്ക് കിട്ടണം, അതാണ് എന്റെയും ആഗ്രഹം. നീ ഇങ്ങനെ അവളോട് തൊട്ടതിനും പഠിച്ചതിനും വഴക്കുണ്ടാക്കാതെ എത്രയും പെട്ടെന്ന് ഒരു അച്ഛനാകാൻ നോക്കുമോനെ. എടാ, ഒരു കുഞ്ഞുണ്ടെങ്കിലേ അവളുടെ സ്വത്തുക്കൾ നിങ്ങൾക്ക് കിട്ടും. അതെപ്പോഴും നിനക്ക് ഓർമ്മ വേണം. നിന്റെ ഈ അഴക്കുഴമ്പ സ്വഭാവം മാറ്റി വെച്ചിട്ട് എത്രയും പെട്ടെന്ന് ഒരു കുഞ്ഞ് വേണമെന്ന ചിന്തയോടെ ജീവിക്കേ. ഒരു അമ്മ എന്ന നിലയിൽ നിന്നോട് എനിക്കിതേ പറയാൻ പറ്റൂ. അറിഞ്ഞ് പെരുമാറേണ്ടത് നീയാണെന്നും പ്രഭാവതി പറഞ്ഞിട്ട് അവിടെ നിന്ന് പോയപ്പോൾ ദേഷ്യത്തോടെ നിൽക്കുകയാണ് വിപിൻ. എന്നാൽ പിന്നീട് മുറിയിൽ റിയാണെങ്കിൽ ഇപ്പോഴും പാർവതി ആ കൈ പിടിച്ച് ഞെരിച്ചത് മാറിയിട്ടില്ല. ആ വേദന ഇപ്പോഴും ആ കയ്യിൽ പിടിച്ചിങ്ങനെ ദേഷ്യത്തോടെ നിൽക്കുന്നുണ്ട്. വിനയ് അവിടേക്ക് വന്നു. വേദന മാറിയില്ലേ എന്ന് വിനയ്. വിശാൽ ബ്രോ കൈ പിടിച്ച് ശരിയാക്കിയപ്പോ വേദന കുറവായിരുന്നു. ഇപ്പൊ വീണ്ടും ചെറുതായി വേദനിക്കാൻ തുടങ്ങിയിരിക്കുകയാണ് എന്ന് റിയ പറഞ്ഞപ്പോൾ വിനയ് പറയുന്നു, രാത്രി വരെ ചെറിയ വേദനയുണ്ടാവുമെന്ന് വിശാൽ ബ്രോ പറഞ്ഞിരുന്നു, ഒന്ന് സഹിക്കേ, രാവിലെ ആകുമ്പോൾ വേദന നന്നായിട്ട് മാറിക്കോളും. മാറിയാ മതിയായിരുന്നു, ഇല്ലെങ്കിൽ ബ്രോയെ വിളിച്ച് ഒന്നുകൂടി തടവിപ്പിക്കണമെന്ന് റിയ പറയുന്നുണ്ട്. അവിടേക്ക് ഗാർഗി വന്നിട്ട് വിനയെ ഫുഡ് കഴിക്കാൻ താഴേക്ക് വരാൻ പറയുന്നുണ്ട്. നിനക്കത് ഇവിടെ കൊണ്ട് തന്നൂടെ എന്ന് വിനയ് ദേഷ്യത്തോടെ ചോദിക്കുന്നു. ഇപ്പൊ ഇവിടെ എല്ലാവരും ഒന്നിച്ചിരുന്നാണ് ആഹാരം കഴിക്കുന്നത്, അതുകൊണ്ട് വിനയ് താഴേക്ക് വരൂ എന്ന് പറഞ്ഞ് ഗാർഗി പോകാൻ തുടങ്ങിയപ്പോൾ റിയ പറയുന്നുണ്ട്, ഒന്ന് നിന്നേ. എന്താ നീ എന്നെ വിളിക്കുന്നില്ലേ? ആഹാരം എല്ലാവർക്കും വേണ്ടിയാണ് വിളമ്പി വെച്ചിരിക്കുന്നത്, വരാം കഴിക്കാം, അല്ലാതെ ഓരോരുത്തരെയും പ്രത്യേകം പ്രത്യേകം ക്ഷണിക്കാൻ പറ്റില്ല. ദയവ് ചെയ്ത് ഒന്ന് താഴേക്ക് വരുമോ എന്ന് ഒരു പരിഹാസത്തോടെ പറഞ്ഞിട്ട് ഗാർഗി താഴേക്ക് പോകുന്നു. എന്താ അവളുടെ ഒരു അഹങ്കാരം, അടിച്ച് അവളുടെ പത്യം അടക്കണം. എങ്ങനെയാണ് അവളെ ഒന്ന് അടക്കുന്നത് എന്നൊക്കെ അറിയാ വിനയോട് പറഞ്ഞപ്പോൾ വിനയ് പറയുന്നു, അതിനൊക്കെ വഴിയുണ്ട്, നീ എന്റെ കൂടെ വാ. ഈ കൈവച്ച് ഞാൻ എങ്ങനെ ആഹാരം കഴിക്കും എന്ന് റിയ പറഞ്ഞപ്പോൾ വിനയ് പറയുന്നു, ഞാനില്ലേടോ, താൻ കൂടെ വാ.
എല്ലാവരും താഴെ ഭക്ഷണം കഴിക്കാനിരിക്കുകയാണ്. പ്രഭാവതിയും വിശാലും ഇരിക്കുന്നുണ്ട്. പാർവതി എല്ലാവർക്കും വിളമ്പി കൊടുക്കുന്നു. ഗാർഗിയും താഴെ നിൽക്കുന്നു. വിനയും റിയയും കൂടി വന്ന് അവിടെ ഇരിക്കുന്നുണ്ട്. എന്റെ കൈക്ക് നല്ല വേദനയുണ്ട്, എനിക്ക് എടുത്തു കഴിക്കാൻ പറ്റില്ല കേട്ടോ, വാരിത്തരണം എന്ന് റിയ പറയുന്നു. അതിനെന്താ, ഞാൻ പറഞ്ഞല്ലോ ഞാൻ വാരിത്തരാമെന്ന് വിനയ് പറയുന്നുണ്ട്. ഇത് കണ്ടു നിൽക്കാൻ ഗാർഗിക്ക് പറ്റുന്നില്ല. റിയ റിയയുടെ കൈക്ക് എന്ത് പറ്റിയെന്ന് പ്രഭാവതി ചോദിക്കുന്നു. അത് ബാത്റൂമിൽ കാല് തെറ്റി വീണുവെന്ന് റിയയും പറയുന്നു. വീണതിനിടയിൽ കൈ ഒന്നുളുക്കി നല്ല വേദനയുണ്ടെന്നും റിയ പറയുന്നു. നിന്റെ വേദന ഇതുവരെ മാറിയില്ല എന്ന് വിശാൽ. ഇല്ല ബ്രോ, വീണ്ടും തടവേണ്ടി വരുമെന്നാ എനിക്ക് തോന്നുന്നത് എന്ന് റിയ പറഞ്ഞപ്പോൾ വിശാൽ പറയുന്നു, അതിന്റെ ആവശ്യമൊന്നുമില്ല, ഇന്ന് രാത്രി അത് തനിയെ മാറിക്കോളും. ബ്രോ തടവി തന്നോണ്ടാ ഇത്രയെങ്കിലും ആശ്വാസമായതെന്ന് റിയ പറഞ്ഞപ്പോൾ വിഷമത്തോടെ വിശാലിനെ നോക്കുകയാണ് പാർവതി. വിനയ് റിയയ്ക്ക് ഭക്ഷണം വാരിക്കൊടുത്തപ്പോൾ അത് കണ്ടു നിൽക്കാൻ കഴിയാതെ നിൽക്കുകയാണ് ഗാർഗി. ഇതിനിടയിൽ പ്രഭാവതി റിയയോട് ചോദിക്കുന്നു, നിനക്ക് വിശാലാണോ തടവി തന്നേന്ന്? ആ വിനയ് ആദ്യം തടവിയായിരുന്നു, പക്ഷേ അത് ശരിയായില്ല. അപ്പോ വിശാൽ ബ്രോ അത് കണ്ട് എനിക്ക് തടകി തന്നു അല്ലേ ബ്രോ എന്നൊക്കെ റിയ പറയുന്നുണ്ട്. ഇത് കേട്ട് ദേഷ്യം വരികയാണ് പാർവതിക്ക്. ഗാർഗിയോട് കുറച്ച് കറി വിളമ്പാൻ വിനയ് പറയുന്നു. അങ്ങനെ വിളമ്പി കൊടുക്കുകയാണ് ഗാർഗിയും. ഗാർഗിക്കും ദേഷ്യം വരുന്നുണ്ട്. വാരി കൊടുക്ക, തിന്ന് തിന്ന് ഇവള് ചാകട്ടെ എന്ന് ഗാർഗി മനസ്സിൽ വിചാരിക്കുന്നു. ഒരു കൈക്ക് വേദന വന്നപ്പോ തന്നെ പരസഹായം വേണ്ടി വന്നല്ലേ, ആഹാരം വേറൊരാൾ വാരിത്തരണം. ഈ സ്ഥിതിക്ക് നിന്റെ മറ്റേ കൈക്ക് കൂടി ഇതേ അവസ്ഥയായിരുന്നെങ്കിൽ നീ എന്ത് ചെയ്യുമായിരുന്നു റിയ എന്നെ പാർവതി പറഞ്ഞപ്പോൾ റിയ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ഇവൾ ഇനി എന്റെ ഇടത് കൈയും കൂടി ഒടിക്കുമോ എന്ന്. വിനയ് എനിക്ക് മതി, ഞാൻ എഴുന്നേക്കുകയാണെന്ന് റിയ വിനയോട് പറയുന്നു. എന്ത് പറ്റിയെന്ന് വിനയ് ചോദിക്കുന്നു. ഒന്നുമില്ല എന്ന് റിയയും പറഞ്ഞു. ഇനി വേണ്ട എന്ന് പറഞ്ഞ് പാർവതിയെ ഒന്ന് നോക്കിയിട്ട് റിയ അവിടെ നിന്നും എണീറ്റ് പോയി. വിനയ് പോകാൻ തുടങ്ങിയപ്പോൾ പ്രഭാവതി വിനയോട് പറയുന്നു, ഇരിക്കടാ അവിടെ, അവൾക്ക് വേണ്ടാത്തോണ്ടല്ലേ അവൾ എണീറ്റ് പോയത്, അവൾ പോയിക്കോട്ടെ, നീ ഇവിടെ ഇരിക്കേ കഴിക്കാൻ എന്ന് പ്രഭാവതി പറയുന്നു. ഗാർഗിയോട് അവന് കുറച്ച് വിളമ്പി കൊടുക്കാനും പ്രഭാവതി പറയുന്നു. അങ്ങനെ വിനയ് അവിടെ നിന്ന് ഭക്ഷണം കഴിക്കുകയാണ് താല്പര്യമില്ലാതെ. ശേഷം കാണിക്കുന്നത് പാർവതി തന്റെ ബെഡ്ഷീറ്റൊക്കെ വിരിക്കുകയാണ്. ആ സമയത്ത് ഗാർഗി പാർവതിയുടെ മുറിയിലേക്ക് വന്നു. പാർവതി, നീ ഇതുവരെ ഫുഡ് കഴിച്ചില്ലേ എന്ന് ചോദിക്കുന്നു. അത് ഞാൻ എന്നൊക്കെ പറഞ്ഞിങ്ങനെ പാർവതി നിന്നപ്പോൾ ഗാർഗി പാർവതിയോട് പറയുന്നു, ഒന്നും പറയണ്ട, നീ ഈ വീട്ടിലെ ജോലികളെല്ലാം ചെയ്ത് ഞങ്ങളൊക്കെ ആഹാരം കഴിച്ചോ, ഇനി ആരെങ്കിലും കഴിക്കാനുണ്ടോ എന്ന് അന്വേഷിച്ചില്ലേ, എന്നിട്ട് നീ ഇന്ന് രാത്രി ഇതുവരെ ഒന്നും കഴിച്ചതുമില്ല, എനിക്കിത് മനസ്സിലായോണ്ടാ ഞാനിത് എടുത്തോണ്ട് വന്നത്. എന്ത് പറ്റി, എന്താ നീ കഴിക്കാത്തത് എന്നെ ഗാർഗി ചോദിച്ചപ്പോൾ പാർവതി പറയുന്നു, എനിക്ക് തീരെ വിശപ്പില്ല ഗാർഗി, രാത്രി ഒരുപാട് വൈകി കഴിഞ്ഞാൽ സാധാരണ ഞാനൊന്നും കഴിക്കാറില്ല, അതാണ് ശീലം. ആ ശീലം എനിക്കറിയേണ്ട, അത്താഴം മുടക്കാൻ പറ്റില്ല, ഭക്ഷണം കൃത്യമായും കഴിച്ചേ പറ്റൂ. ഇനി മുതൽ നിന്റെ ശരീരം നീ നന്നായിട്ടും ശ്രദ്ധിക്കണം, നീ അവിടെ ഇരുന്ന് ഞാൻ വാരിത്തരാമെന്ന് ഗാർഗി പറയുന്നു. അതെന്താ ഞാൻ വാരിത്തന്നാ നീ കഴിക്കില്ല എന്നും ചോദിക്കുന്നു. അങ്ങനെ ഗാർഗി നിർബന്ധിച്ച് പാർവതിക്ക് ഭക്ഷണം വാരിക്കൊടുക്കുകയാണ്. സന്തോഷത്തോടെ ഗാർഗി അത് പാർവതിക്ക് വാരിക്കൊടുക്കുമ്പോൾ സന്തോഷത്തോടെ പാർവതി അത് കഴിക്കുന്നു. ഈ സമയത്ത് വിശാൽ ഇത് കണ്ടുകൊണ്ട് വരുന്നുണ്ട്. വിശാലും സന്തോഷമാകുന്നു. പാർവതി ഇതുവരെ കഴിച്ചില്ല എന്ന് ചോദിക്കുന്നു. അത് കൊള്ളാം, ഇവിടെ എല്ലാവർക്കും അവരവരുടെ കാര്യമല്ലേ ഉള്ളൂ, പാർവതി ആഹാരം കഴിച്ചോ എന്ന് ഇവിടെ ആർക്കും ചിന്തയില്ലല്ലോ എന്ന് ഗാർഗി പറഞ്ഞപ്പോൾ ഗാർഗിയെ പറയാതിരിക്കാൻ പറയുകയാണ് പാർവതി.
പാർവതി എന്താ ആഹാരം കഴിക്കാത്തത് എന്ന് വിശാൽ ചോദിക്കുന്നു. ഇവൾക്ക് രാത്രി ഒരു നേരം കഴിഞ്ഞാൽ ആഹാരം തൊണ്ടയിൽ നിന്നും ഇറങ്ങില്ല പോലും എന്ന് ഗാർഗി പറഞ്ഞപ്പോൾ പാർവതി പറയുന്നു, അത് ശീലമായി പോയി സാർ, രാത്രി വൈകിയാൽ ഞാൻ ആഹാരം കഴിക്കില്ല. അല്ല, അങ്ങനെ കഴിക്കാതിരുന്നാൽ എങ്ങനെയാണെന്ന് പാർവതി. അങ്ങനെ ചോദിക്കും ബ്രോ, ഇവിടുത്തെ എല്ലാവരുടെയും കാര്യം ഇവൾ കൃത്യമായിട്ട് നോക്കും, പക്ഷേ സ്വന്തം കാര്യം വന്നാൽ ഏഹേ. പാർവതി എപ്പോഴും ഇങ്ങനെയാണ്. ഇദ്ദേഹത്തിന്റെ കാര്യം കുറിച്ച് ഇദ്ദേഹത്തിന് ഒരു ചിന്തയുമില്ല. തന്നെ പൂജിച്ചിട്ട് വേണം ഈശ്വരനെ പൂജിക്കാൻ, അത് പാർവതിക്ക് ഞാൻ പറയാതെ തന്നെ അറിയാലോ എന്ന് ഗാർഗി. ഇവളെ ഇനി കൃത്യസമയത്ത് ആഹാരം കഴിപ്പിക്കുന്ന കാര്യം ഞാൻ ഏറ്റു എന്ന് ഗാർഗി പറയുന്നു. ആ സമയം വിശാൽ പുറത്തേക്ക് പോയി. റിയോട് നീ എന്താണ് പറഞ്ഞത്? എന്തുകൊണ്ട് ആഹാരം വേണ്ടെന്ന് പറഞ്ഞ് അവൾ എണീറ്റ് പോയത് എന്ന് ഗാർഗി പറഞ്ഞപ്പോൾ പാർവതി മനസ്സിൽ വിചാരിക്കുന്നു, ഞാനാണ് അവളുടെ കൈ പിടിച്ച് തിരിച്ചെന്ന് ഗാർഗിയോട് പറയണോ? അല്ലെങ്കിൽ വേണ്ട. പറയ് പാർവതി, അവൾ എന്താ അവിടെ നിന്ന് എഴുന്നേറ്റ് പോയതെന്ന് ഗാർഗി ചോദിക്കുന്നു. അവൾക്ക് ഒരു ഷോക്കിന്റെ കുറവാണ്ടായിരുന്നു, ഞാനത് കൊടുത്തു. കിട്ടേണ്ടത് കിട്ടിയപ്പോ അവൾ എഴുന്നേറ്റ് പോയി. അവളെ ഇടയ്ക്കിടയ്ക്ക് ഒരു കറണ്ടടിപ്പിച്ച് വിടുന്നത് നല്ലതല്ലേ എന്ന് പാർവതി. വേണം, അത് വേണമെന്ന് ഗാർഗി. അങ്ങനെ രണ്ടുപേരും സന്തോഷത്തോടെ നിൽക്കുന്നു. പിന്നീട് കാണിക്കുന്നത് റിയ ടേബിളിന്റെ അരികിലേക്ക് വന്നു. ആ സമയത്ത് റിയയുടെ കഴുത്തിൽ കത്തിയുമായി പാർവതിയും പിന്നിൽ കൂടി വന്നു. ജാം പുരട്ടാൻ കത്തി വേണ്ടേ റിയ എന്ന് പാർവതി ചോദിക്കുന്നു. ബ്രെഡുമായിട്ടാണ് റിയ അവിടേക്ക് വന്നത്. കൂടെ ജാമും ഉണ്ടായിരുന്നു. അങ്ങനെ ആ കത്തി കൊണ്ട് പാർവതി തന്നെ ആ ജാം എടുത്തിട്ട് ബ്രെഡിൽ പുരട്ടി കൊടുത്തുന്നു. റിയയുടെ കയ്യിലേക്ക് കൊടുക്കുകയാണ് ബ്രെഡ്. നീ കാണിക്കുന്നത് ഈ വീടിന്റെ പുറത്ത് വെച്ച് നിർത്തിക്കോണം. ഈ വീടിനകത്ത് നിന്റെ ഒരു ഇടപാടും പാടില്ല. ഇതിനിടയിൽ നീ പ്രശ്നമുണ്ടാക്കാൻ ശ്രമിച്ചാൽ എന്ന് പറഞ്ഞ് വീണ്ടും പാർവതി ആ കത്തി റിയയുടെ കഴുത്തിൽ വെച്ചിട്ട് ദേഷ്യത്തോടെ പറയുന്നു, തീർത്ത് കളയും ഞാൻ നിന്നെ. ഇരു ചെവി അറിയാതെ നിന്റെ എല്ലാ അഭ്യാസങ്ങളും ഞാനുണ്ടല്ലോ. ഇത് കേട്ട് റിയ പറയുന്നു, എന്താടി നീ എന്നെ ഭീഷണിപ്പെടുത്തുകയാണോ? എന്റെ ക്യാരക്ടർ നിനക്കറിയില്ല, വിനയും ഞാനും തമ്മിലുള്ള ബന്ധം നിനക്കറിയില്ല. എന്നിട്ട് ബ്രെഡ് ആ പ്ലേറ്റിലേക്ക് എറിഞ്ഞിട്ട് അത് തട്ടി മാറ്റുകയാണ് ദേഷ്യത്തോടെ റിയ. ഡി, ഈ വീട്ടിൽ ആരും പട്ടിണി കിടക്കരുത് എന്ന് ആഗ്രഹിക്കുന്നവളാണ് ഞാൻ. ആ എന്നെ കൊണ്ട് നിനക്കിവിടെ ആഹാരമില്ല എന്ന് പറയിപ്പിക്കാനുള്ള ഇട വരുത്തരുത് നീ എന്ന് പറഞ്ഞ ദേഷ്യത്തോടെ പാർവതി പോയപ്പോൾ വളരെ ദേഷ്യത്തോടെ നിൽക്കുകയാണ് റിയ. എന്നെ കൊല്ലുമെന്നെ ഭീഷണിപ്പെടുത്താൻ മാത്രമേ നിനക്ക് സാധിക്കൂ, പക്ഷേ എന്നെ ഇല്ലാതാക്കാൻ നിനക്ക് പറ്റില്ല. കൊല്ലേണ്ടി വന്നാൽ നിന്നെ ഞാൻ കൊന്നിരിക്കും എന്ന് റിയ മനസ്സിൽ വിചാരിക്കുന്നു. പിന്നീട് കാണിക്കുന്നത് രാവിലെ റിയ വളരെ ധൃതിയോടെ പുറത്തേക്ക് പോകാൻ തുടങ്ങുകയായിരുന്നു. അപ്പോഴാണ് ഫ്രണ്ടിൽ കൂടി ഗാർഗി വന്നത്. ഗാർഗിയെ ഇടിച്ചിട്ടാണ് റിയ പോകാൻ പോകുന്നത്. എന്നിട്ട് റിയ തന്നെ ഗാർഗിയോട് ദേഷ്യപ്പെടുകയും ചെയ്യുന്നു. എന്താണ് ഇത്, നിനക്ക് കണ്ണ് കാണൂടെ, കണ്ട് കണ്ണ് കണ്ടൂടെ, നീ എവിടാണ് ഇവിടെ ചാടിത്തുള്ളി പോകുന്നത്? ഇത് കേട്ട് ഗാർഗിയും ദേഷ്യത്തോടെ പറയുന്നു, നീയല്ലേ കണ്ണ് കാണാൻ വയ്യാതെ എന്റെ ദേഹത്തേക്ക് വന്ന് കയറിയത്, എന്നിട്ട് നീ എന്നോട് ചൂടാവുന്നോ? ഓഹോ, അത് കൊള്ളാലോ, വാദി ഇപ്പോ പ്രതിയായോ? പൊന്നു മോളെ, നീ എന്നോട് വെളച്ചിലെടുക്കാൻ നിൽക്കല്ലേ, നിന്നെ ഈ വീറും വാശിയും എന്നോട് ചെലവാവില്ല എന്ന് റിയ പറഞ്ഞപ്പോൾ ഗാർഗി പറയുന്നു, അതുപോലെ തന്നെയാണ് ഞാനും, നിന്റെ അഭ്യാസം എൻ്റെ അടുത്ത് വേണ്ട, എനിക്ക് നിന്നോട് ചില കാര്യങ്ങൾ പറയാനുണ്ട്. ഇത് കേട്ട് റിയ പറയുന്നു, അയ്യോ അത് കേൾക്കാനുള്ള സമയം എനിക്കില്ല, എനിക്ക് അത്യാവശ്യമായി ഒരിടം വരെ പോണം, പോയിട്ട് വന്നിട്ട് വേണമെങ്കിൽ നിന്റെ തിരുവചനങ്ങൾക്ക് ചെവി കൊടുക്കാം, മാറടി അങ്ങോട്ട് എന്ന് പറഞ്ഞ റിയ തിരിഞ്ഞപ്പോഴത്തേക്കും വിശാൽ ഇങ്ങോട്ട് കയറി വന്നു. അങ്ങനെ വിശാലിനെ ഇടിച്ച് രണ്ടും കൂടി താഴേക്ക് വീഴുന്നുണ്ട്. വിശാലിന്റെ മുകളിലായി റിയ വീഴുന്നു. ഇത് കണ്ടുകൊണ്ട് പാർവതിയും അവിടേക്ക് വന്നു. ആ കാഴ്ച പാർവതിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. ദേഷ്യത്തോടെ നിൽക്കുകയാണ് പാർവതി. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.